നമസ്കാരം. വാട്സപ്പിൻ്റെ പുതിയ അപ്ഡേറ്റ് പുറത്തിറങ്ങിയ പശ്ചാത്തലത്തിൽ ഇതിനെ അനുകൂലിച്ചുകൊണ്ടും പ്രതികൂലിച്ചുകൊണ്ടും ഇപ്പോൾ നിരവധി പേർ രംഗത്തെത്തിയിരിക്കുകയാണ്. ഏതാണ്ട് പത്ത് വർഷത്തിന് ശേഷമാണ് whatsapp അവരുടെ ഈ ഒരു മൊത്തത്തിലുള്ള ഒരു അപ്ഡേറ്റ് വരുത്തിയിരിക്കുന്നത്. അനുകൂലിക്കുന്നവർ പറയുന്നത് പുതിയ നിറമാറ്റവും മറ്റും വളരെ മനോഹരമായിരിക്കുന്നു, ആ കറുപ്പ് നിറത്തിലേക്കുള്ള മാറ്റവും അതിൽ തിളങ്ങുന്ന കറുപ്പൊക്കെ തന്നെ അതിന് കൂടുതൽ മാറ്റുകൂട്ടുന്നു എന്നാണ്. എന്നാൽ ഇതിനെ എതിർക്കുന്ന വലിയൊരു വിഭാഗമുണ്ട്. അവർ പറയുന്നത് ഇപ്പോൾ വാട്സപ്പിലേക്ക് നോക്കുന്നത് തങ്ങളുടെ കണ്ണിന് വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നു എന്നാണ്. മാത്രവുമല്ല, സമൂഹ മാധ്യമങ്ങളിലൊക്കെ തന്നെ ചിലർ അത്ര സഭ്യമല്ലാത്ത രീതിയിലുള്ള പദപ്രയോഗങ്ങൾ പോലും ഇതിനെതിരെ ഇപ്പോൾ നടത്തിയിരിക്കുകയാണ്. whatsapp വരുത്തിയ ഈ ഒരു മാറ്റം പൂർണ്ണമായും തങ്ങൾക്ക് അംഗീകരിക്കാൻ കഴിയില്ല എങ്കിലും വലിയ തരക്കേടില്ല എന്ന അഭിപ്രായവുമായും വേറൊരു വിഭാഗം രംഗത്തെത്തിയിട്ടുണ്ട്. നേരത്തെ യൂസർ ഇൻ്റർഫേസിന് നീലയും ചാരനിറവും വിവിധ ചാറ്റുകൾ വേർതിരിക്കുന്നതിനുള്ള വരകളും ഉണ്ടായിരുന്നു. എന്നാൽ പുതിയതിൽ ഇതിന് മിനുസമുള്ള കറുപ്പ് നിറമാണ്. ഡെസ്ക്ടോപ്പിൽ whatsapp പശ്ചാത്തലം മാറ്റാനും കഴിയുന്നില്ല. ഡെസ്ക്ടോപ്പിൽ സ്റ്റാറ്റസ് അപ്ഡേറ്റ് ചെയ്യുന്നത് ഇതിൽ അസാധ്യവുമാണ്. ഫേസ്ബുക്ക് ഉപഭോക്താക്കൾക്ക് അവരുടെ സ്വകാര്യത കാത്തുസൂക്ഷിക്കുന്നതിനായി അവരുടെ ചാറ്റുകൾ പരസ്യമാകാതിരിക്കാൻ വേണ്ടിയുള്ള നടപടികൾ സ്വീകരിക്കുന്നു എന്ന് അറിയിപ്പ് വന്നതിന് തൊട്ട് പിന്നാലെയാണ് ഇപ്പോൾ ഈ ഒരു മാറ്റവും സംഭവിച്ചിരിക്കുന്നത്. വാട്സപ്പും ഫേസ്ബുക്കും എല്ലാം തന്നെ meta യുടെ വകയാണ് എന്ന് നമുക്കറിയാം. ഈ meta അവരുടെ ഏറ്റവും പുതിയ എ ഐ സംവിധാനങ്ങളൊക്കെ കൊണ്ട് തന്നെ ലോകത്തെ ശ്രദ്ധ ആകർഷിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് ഇപ്പോൾ വാട്സപ്പിലും ഇത്തരത്തിലുള്ള വളരെ കാലികമായ ഒരു മാറ്റം വരുത്തിയിരിക്കുന്നത്. എന്നാൽ ഉപഭോക്താക്കളുടെ ഈ പ്രതികരണങ്ങളോട് കമ്പനി ഇനിയും അവരുടെ നിലപാട് വ്യക്തമാക്കിയിട്ടില്ല. ഒരുപക്ഷെ ഇനി ഭൂരിപക്ഷം ഉപഭോക്താക്കളും ആവശ്യപ്പെടുന്നത് പോലെ ഇതിൻ്റെ അവസ്ഥ വീണ്ടും മാറ്റേണ്ടി വരുമോ എന്ന് പോലും പലരും സംശയിക്കുന്നുണ്ട്. എങ്കിൽ പോലും ഇത്തരത്തിലുള്ള അപ്ഡേറ്റുകൾ പുറത്തിറങ്ങുമ്പോൾ ആദ്യഘട്ടങ്ങളിൽ വിമർശിക്കുന്നവർ പോലും പിന്നീട് ഒരു ഘട്ടം കഴിയുമ്പോൾ അതിനെ അംഗീകരിക്കുന്നതാണ് പതിവ് എന്നുള്ളത് കൊണ്ട് തന്നെ ഒരുപക്ഷെ അങ്ങനെ സംഭവിക്കാതിരിക്കാനുമുള്ള സാധ്യതയുണ്ട്. ലോകത്ത് കോടിക്കണക്കിന് ആളുകളാണ് ഇന്ന് whatsapp ഉപയോഗിക്കുന്നത്. ഏറ്റവും മികച്ച ഒരു ആശയവിനിമയ ഉപാധിയായി whatsapp മാറിയിരിക്കുന്നു. ദൃശ്യങ്ങളും സംഭാഷണങ്ങളും എല്ലാം തന്നെ കൈമാറാൻ ഇത്രയും എളുപ്പമുള്ള മറ്റൊരു സംവിധാനമില്ല എന്നുള്ള പൊതുവെ ഒരു അഭിപ്രായമാണ് ഇന്ന് നിലനിൽക്കുന്നത്. അതിനിടയിലാണ് അവർ ഈ അപ്ഡേറ്റ് ഇപ്പോൾ കൊണ്ടുവന്നിരിക്കുന്നത്. ഏതായാലും meta യെ സംബന്ധിച്ചിടത്തോളം ഉപഭോക്താക്കളുടെ അഭിപ്രായവും അവർക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ ഈ ഇതിന്മേലുള്ള നടപടികൾ എന്തായിരിക്കും എന്ന് നമ്മൾ കാത്തിരുന്ന് തന്നെ കാണേണ്ടി വരും. ഏതായാലും ഒരു ഭാഗം മനോഹരമാണെന്ന് പറയുമ്പോൾ മറ്റൊരു ഭാഗം കണ്ണിന് അസ്വസ്ഥത ഉണ്ടാക്കുന്നു എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ് എന്നുള്ള കാര്യവും ഒരുപക്ഷെ കമ്പനി പരിശോധിക്കുമായിരിക്കും.